ഇന്ന് ചെയ്യാൻ പോകുന്ന രണ്ട് recipe യും വെജിറ്റേറിയനാ. ഒന്ന് ചെയ്യാൻ പോകുന്ന ടൊമാറ്റോ സൂപ്പും മറ്റേതൊന്ന് ഫ്രൈഡ് ബ്രിഞ്ചോൾസും ആണ്. ഇനി അതിന് വേണ്ടിയ കാര്യങ്ങളല്ലേ, അതിന് വേണ്ടിയത് നല്ല പഴുത്ത ടൊമാറ്റോ തന്നെ വേണേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ബട്ടറാന്നു, പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഇച്ചിരി പഞ്ചസാര, കുറച്ച് കുരുമുളക് പൊടി, കോൺഫ്ലവർ, മല്ലിയില, പിന്നെ ഇച്ചിരി ഉപ്പ്. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും കാണാറില്ലേ കുറച്ച് ബ്രെഡും കൂടെ അതിൻ്റെ പുറത്തിങ്ങനെ മൊരിച്ചിടുവേ. അതിനുവേണ്ടി ഇത്രയും ബ്രെഡൊന്നും വേണ്ട, കുറച്ച്. ഇനി അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നറിയാവോ? ഏറ്റവും എളുപ്പമാണ്. ആദ്യം നമ്മൾ ടൊമാറ്റോ ഒരു 4 മുഴുത്ത ടൊമാറ്റോ എടുത്തേച്ചും അതിനെ ഒരു ഇച്ചിരി മുറിക്കണേ. അതായത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു 4ആയിട്ടോ അല്ലെങ്കിൽ ഒരു 6 കഷ്ണമായിട്ടോ എങ്ങനെയാന്ന് വെച്ചാൽ വേവാൻ എത്ര എളുപ്പമെന്ന് നോക്കി വെച്ചാൽ അതനുസരിച്ച് മുറിച്ചേച്ചാൽ മതി. ഇതിപ്പോൾ ഞാനൊരു എന്നാ പറയുന്ന ഒരു 4 കഷ്ണമൊക്കെ ആയിട്ട് മുറിക്കാവേ. 4അല്ല 6 കഷ്ണം മുറിക്കാം. എന്നുവെച്ച് നമ്മളൊരു പാത്രത്തിലോട്ട് ഇടുക. ഇതിനകത്തോട്ട് ഞാനൊരു 4 വലിയ ടൊമാറ്റോ, നല്ല മുഴുത്ത ടൊമാറ്റോ ആയിട്ടേക്കുന്നേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 കപ്പ് ഫുൾ, നമ്മുടെ ഒരു കപ്പ് അളവെന്ന് പറയില്ലേ, ആ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ചായ കപ്പിനോളം വരുമായിരിക്കും, ഒരു വലിയ ചായ കപ്പിനോളം വരും. അതിനൊരു 3 കപ്പ് വെള്ളവും കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. അന്നേച്ച് ഇത് ഒന്ന് നല്ലതായിട്ട് വേവണം. ഉപ്പ് ഒന്നും ചേർക്കരുത്. അത് തിളച്ച് നല്ലതായിട്ട് വെന്ത് ആറിയതിന് ശേഷം മാത്രമേ നമുക്ക് സൂപ്പ് ചെയ്യാനൊക്കത്തുള്ളൂ. ആറിയതിന് ശേഷം ഞാൻ അത് അടുത്ത് പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ആദ്യം ഇതൊന്ന് വേവട്ടെ.
ഓക്കെ, നമ്മുടെ വേവിക്കാൻ വെച്ചേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, നല്ലതായിട്ട് വെന്തേ. അതൊന്ന് അത് എങ്ങനെയാന്ന് വെച്ചാൽ അതിൻ്റെ ആ തൊലിയെല്ലാം അങ്ങ് അടന്ന് പോരുവേ. അന്നേച്ച് നമ്മൾ വെച്ചേക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതൊരു ഇച്ചിരി ഒന്ന് വേവുമ്പത്തേച്ച് ഇച്ചിരി ഒന്ന് കുറയുവേലേ, അത്രയും മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് നല്ലതായിട്ട് ആറിയിട്ടുണ്ട്. ഇനിയാന്നു ഇതിനെ ഞാൻ മിക്സിയിലൊന്ന് അരച്ചെടുക്കണം നല്ലതായിട്ട്. അന്നേച്ച് നമുക്ക് അരിക്കാവേ. ഇതിനകത്ത് നമ്മുടെ ആ തക്കാളിയുടെ കുരു, ആ തൊലി അതെല്ലാം ഉണ്ടാവേ. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഈ പാൻ വേണ്ട, നമുക്ക് സാധാ പാൻ എടുത്തേച്ച് ഫസ്റ്റ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോഴത്തേന് ബട്ടർ ഇടുക. ഏത് സൂപ്പാന്നേലും ഇച്ചിരി ബട്ടർ ഇടുവാന്നേൽ ഇച്ചിരി ഒരു നല്ല taste കിട്ടുവേ. അതുകൊണ്ട് ഇപ്പം ഇതിനകത്തോട്ട് നമുക്ക് 1 സ്പൂൺ ബട്ടർ ഇടണം. ഇത് ഇച്ചിരി ഒന്ന് മെൽറ്റായി തുടങ്ങുമ്പോഴത്തേക്ക് കുറച്ച് മൈദ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഫ്ലവർ എടുത്തേച്ച് പാനിനകത്തോട്ടിട്ട് ഒന്ന് മൂപ്പിക്കണേ. നമുക്ക് കുറുകണ്ട എത്രയെന്ന് ഒരു 2 ടീസ്പൂൺ ഇട്ടു. ബട്ടർ കിടന്നേച്ച് നമ്മുടെ ഈ മൈദ അല്ലെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ആന്നേൽ ഒന്ന് മൂക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു നല്ല മണവാ. സാധാരണ നമ്മൾ സൂപ്പൊക്കെ കുറുകാനായിട്ടാന്നേൽ സെപ്പറേറ്റ് ഒരു ബൗളിൽ ഇച്ചിരി കോൺഫ്ലവർ കലക്കി ഒഴിക്കുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്യുവാന്നേൽ കുറച്ച് നല്ലൊരു ടേസ്റ്റും ആ നല്ലൊരു ഫ്ലേവറും അതിന് കിട്ടുന്നേ. ആ മൈദ ആന്നേലും കോൺഫ്ലവർ ആന്നേലും മൂക്കാതെ നമ്മൾ ഇത് ഒഴിക്കുവാന്നേൽ ആ ഒരു എന്നാ പറയുക, ഒരു പച്ച ഒരു റോ taste ഇല്ലേ ആ മാവിൻ്റെ, അത് ഉണ്ടാവും. അന്നേരം നമ്മുടെ സൂപ്പിൻ്റെ ടേസ്റ്റേ പോവും. അന്നേരം അത് ഇച്ചിരി ഒന്ന് മൂപ്പിച്ചേച്ച് ഒഴിച്ചേച്ചാൽ മതി.
ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒത്തിരി മൂപ്പിച്ചിട്ടില്ല, ഒരു ഇച്ചിരി മൂപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ ഞാൻ ആ പച്ച ആ റോ taste അങ്ങോട്ട് മാറ്റിയേച്ചാന്നു ഞാൻ നെക്സ്റ്റ് സൂപ്പിൻ്റെ ആ ഒരു നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചേക്കുന്ന ടൊമാറ്റോ അല്ലേ അത് ചേർക്കാനായിട്ട് പോകുന്നത്. അന്നേരം ആദ്യം ഞാൻ ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് അരിപ്പെടുത്തോണ്ട് വരാം. മാക്സിമം ജ്യൂസസ് അതിനകത്ത് നിന്ന് സ്ക്വീസ് ചെയ്തെടുക്കണേ. ഇപ്പോഴും ഞാൻ ചെറിയ സിമ്മേ തന്നെയാണ് വെച്ചേക്കുന്നേ. ഇതിനകത്തോട്ട് എന്നാ ചെയ്യണമെന്നറിയോ? ഇപ്പം തന്നെ അതൊരു നല്ല മണമുണ്ട്, ആ നമ്മുടെ ആ ബട്ടറിൻ്റെയും ഒക്കെ ഒരു നല്ല മണമാണ്. ഇതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർക്കണം. പിന്നെ ഒരു പിഞ്ച് പഞ്ചസാര. കുരുമുളകിൻ്റെ അളവ് പറയുവാന്നേൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാന്നേ കുരുമുളകും ഉപ്പുമാന്നു കൂടുതൽ നമ്മൾ സൂപ്പിനകത്ത് ഇടുന്നത്. അത് പിന്നെ ഫ്ലേവർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാന്നു നമ്മൾ ചേർക്കണ്ടേ. അതൊരു ഞാനിപ്പോൾ ഒരു ഹാഫ് ടീസ്പൂണോളം ഇടുന്നുള്ളൂ. ടൊമാറ്റോ സൂപ്പിന് എപ്പോഴും ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു തിക്കെന്ന് പറയുന്നത് ഒത്തിരി കാണുവേല. നമ്മൾ മറ്റേ സൂപ്പൊക്കെ കുടിക്കുന്ന വെച്ച് നോക്കുവാന്നേല കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് ലൂസാന്നു. എന്ന് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ഉപ്പ്. നല്ല റെഡ് ടൊമാറ്റോ ആണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറായിട്ട് വരും. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി റെഡ് കളർ കാണുന്നിടത്തൊക്കെ ആന്നേൽ ഒരു ഇച്ചിരി റെഡ് കളർ ചേർക്കാറുണ്ട്. അത് പക്ഷെ ഞാനിവിടെ ചേർക്കുകയില്ല. ഇനി എന്നാന്ന് വെച്ചാൽ ചെറിയ സിമ്മേലിരുന്ന് തന്നെ അതൊന്ന് ഇച്ചിരി കുറുകിയാൽ മതി. ഒത്തിരി കുറുകണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ശരിക്കും പറയുവാണെങ്കിൽ ടൊമാറ്റോ സൂപ്പ് ഒത്തിരി കുറുകുകയില്ല, ഒരു ഇച്ചിരി ഒരു ചെറിയ ലൂസല്ലയോ. ഇനി അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അതിനൊരു ചെറിയൊരു കുറുക്കേ വരത്തുള്ളൂ. കാര്യം നമ്മൾ 2 ടീസ്പൂൺ ഓഫ് കോൺഫ്ലവറേ ചേർത്തിട്ടുള്ളൂ. അതനുസരിച്ചുള്ള അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി എന്നാ വെച്ചാൽ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ ഇതിനകത്ത് ഫ്രൈ ചെയ്തിടണം. ഇത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് മല്ലിയില ഇതിനകത്ത് ആദ്യം ഞാനൊരു ഇച്ചിരി മല്ലിയില ഇടുക. കാര്യം അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ ടൊമാറ്റോ സൂപ്പിനകത്തോട്ട് വന്നോട്ടെ.
ഇതിൻ്റെ ഒരു മണമൊന്നും പോണ്ട, ഇത് ഇച്ചിരി നേരം ഒന്ന് അടച്ചിരിക്കട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ എടുത്തേച്ച് ഈ ബട്ടറെ തന്നെ നമുക്ക് ആ ബ്രെഡ് കൂടെ ഒന്ന് മുരിച്ച് സെപ്പറേറ്റ് വെക്കണം. സെപ്പറേറ്റ് വെച്ച് വെച്ചാൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ അതിനകത്ത് ഇട്ട് സെർവ് ചെയ്യാൻ ഒക്കത്തുള്ളൂ. അല്ല നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ ബ്രെഡ് ഒരു ലിക്വിഡിനകത്ത് വീണാനുള്ള അറിയാലോ. അതുകൊണ്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അപ്പം ഞാൻ എന്തായാലും അത് ഫ്രൈ ചെയ്തും കൂടെ കാണിച്ചു തരാം. അപ്പോഴത്തേക്ക് നമ്മുടെ സൂപ്പും റെഡിയാവും. എന്തായാലും സൂപ്പിന് ചെറിയ സിം മതിയേ. അന്നേരം ഞാൻ ഇതിനെ ഇങ്ങോട്ടാക്കട്ടെ. ഇതിനകത്ത് ഒരു സ്പൂൺ ബട്ടർ ഇട്ടേച്ച് ബ്രെഡ് എന്തായാലും കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആയിട്ട് വേണം മുറിച്ച് വെക്കാനേ. ഒത്തിരി ബ്രെഡൊന്നും ഇടരുത്, ഒരു 3-4 എണ്ണം മതിയാവും. ഒരു ബൗളിനകത്ത് ഒരു 3 അത്രയും മതിയാവും. അത്രയും ക്യൂബ്സ് ഇട്ടേച്ചാൽ മതി. ഒന്നെങ്കിൽ ബട്ടറിൽ, അല്ലെന്നുണ്ടെങ്കിൽ നെയ്യിൽ മൂപ്പിച്ചേച്ചാലും മതി. ഇനി അടുത്ത് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമുക്ക് നെക്സ്റ്റ് recipe ചെയ്യാനില്ലേ, ഫ്രൈഡ് ബ്രിഞ്ചോൾസ് ചെയ്യാനുണ്ട്. സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മുടെ ഫ്രൈഡ് ബ്രിഞ്ചോൾ ആന്നു. അതിന് വേണ്ട സാധനങ്ങൾ എന്താണെന്നറിയാവോ? നമുക്ക് ഈ ഇപ്പം എന്നാ പറയുക, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. ഇത്രയും മുഴുത്തൊരു കത്തിരിക്ക കിട്ടുകയല്ലേ, അതേപോലത്തെ ഒരെണ്ണം വേണം. പിന്നെ ആന്നേൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ. പിന്നെ കുറച്ച് ഹെർബ്സ്, ഇറ്റാലിയൻ ഹെർബ്സാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. നമ്മൾ സൂപ്പർ മാർക്കറ്റിലെല്ലാം ഇറ്റാലിയൻ ഹെർബ്സ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒറിഗാനോ ആയാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് കോൺഫ്ലവർ, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസ്, പിന്നെ കുറച്ച് മുട്ട, ഒരു മുട്ട, അതായത് നമ്മൾ എത്ര കത്തിരിക്ക എടുക്കുന്നതെന്ന് വെച്ചാൽ അത് കണക്കാക്കി വെച്ചേ. പിന്നെ കുറച്ച് ചീസ്, ചീസ് മസ്റ്റൊന്നുമല്ല, ഉണ്ടെങ്കിൽ ഇടാം, ഇട്ടാൽ കുറച്ചുകൂടി taste ആന്നു. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിന് വേണ്ടിയത് ഈ കത്തിരിക്ക എടുത്തേച്ച് സാധാ നമ്മൾ വീട്ടിലൊക്കെ മുറിക്കുമ്പോൾ ബജീനൊക്കെ മുറിക്കുവല്ലേ എന്ന് പറഞ്ഞ കൂട്ട് അത്രയും തിന്നായിട്ട് മുറിക്കരുത്. ഇത് കുറച്ച് കട്ടിയായിട്ട് മുറിക്കണം, അതായത് വിട്ട് വേണം.
ഓക്കെ, ഇനി അടുപ്പ് കത്തിച്ചേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എന്നാ പറയുക, ഒരു കുറച്ച് ഒലീവ് ഓയിൽ ഒഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിക്കണം. അന്നേച്ച് നമ്മുടെ ഈ കത്തിരിക്കായില്ലയോ, അതിനെ ഒന്ന് ഒരു സൈഡ് നമ്മൾ ഇടുന്ന സൈഡിൽ എന്തായാലും മറുവശത്ത് പാനിൽ ഓൾറെഡി ഉണ്ട് നമുക്ക് ഒലീവ് ഓയിൽ, പക്ഷേ ഇപ്പറയും കൂടെ വേണം. ഇതാദ്യം പ്ലേസ് ചെയ്യട്ടെ. ഇത് ശരിക്കും നമുക്ക് ഓവണൊക്കെ ഇപ്പം ചീത്തയായി കിടക്കുവാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഓവണിനകത്തോട്ട് ഈ ഒലീവ് ഓയിൽ തേച്ചേച്ച് ഇതിൻ്റെ വാട്ടർ കണ്ടന്റ് എന്ന് പറയുന്ന സാധനം കംപ്ലീറ്റ് ഡ്രെയിൻ ആവണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപാട് മൂപ്പിച്ചെടുത്തേക്കരുത്, ഇതൊന്ന് ഡ്രെയിൻ ആവണം. അപ്പം ഇനി ഇപ്പുറ വശത്തൂടെ ഇച്ചിരി ഒന്ന് ഒലീവ് ഓയിൽ തേച്ച് കൊടുക്കുക. ഇപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി അതിനെ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാവേ. ഒത്തിരി നേരം നമ്മൾ കത്തിരിക്ക ഇങ്ങനെ അടുപ്പേലിടുവാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് എന്നാ പറയുക, ഒന്ന് ഷ്രിങ്ക് ആവും. അത് വേണ്ട, ആ ക്രിസ്പിനെസ് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തോളൂ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇത് കോട്ട് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇനി പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിനകത്തോട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഒരു പ്ലേറ്റിലിടുക, കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ ഒറിഗാനോ ഇടാം. പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇടുക, ഇച്ചിരി ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി, ബ്രെഡിന് ഉപ്പുണ്ട്. പിന്നെ അന്നേരം നമ്മൾ ചേർക്കാൻ പോകുന്ന ചീസിനാന്നേലും ഉപ്പുണ്ട്, അന്നേരം ഒത്തിരി ഇടല്ലേ, കുറച്ചിട്ടാൽ മതി. ഇതിനകത്തോട്ട് കുറച്ച് ചീസും കൂടെ ഗ്രേറ്റ് ചെയ്തിടണം. അന്നേച്ച് ഇതിനെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഒരു പോർഷൻ. ഇനി നെക്സ്റ്റ് പോർഷൻ എന്നാന്ന് വെച്ചാൽ ഒരു 2 മുട്ട എടുത്തേച്ച് അതും ബീറ്റ് ചെയ്ത് വെക്കുക. ഇതിനകത്തോട്ട് ഒരു നുള്ള് ഉപ്പ്, മുട്ടയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാന്നേ. എന്നുവെച്ച് നല്ലതായിട്ട് ബീറ്റ് ചെയ്യുക.
തീ നല്ലതായിട്ട് കുറച്ച് വെച്ച് കുറച്ച് ഒലീവ് ഓയില്, ഇതിന് കൂടെ കുറച്ച് ബട്ടർ കൂടെ ഇടണേ. അന്ന് വെച്ച് ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, ചൂട് പോയ കത്തിരിക്ക എടുത്തേച്ചാൽ മതി, ചൂടോടെ എടുക്കണ്ട. ഫസ്റ്റ് മുട്ടയിൽ മുക്കുക, എന്നുവെച്ച് ഈ കത്തിരിക്ക ഇതിനകത്തോട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ആക്കുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഫുൾ കോട്ട് ചെയ്യുക. ഇത് നമ്മൾ ഇതിനകത്തിട്ട് വറുത്തെടുക്കണം. അതും ചെറിയ സിമ്മിലേ ഇടാവുള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഫുൾ വെന്തിട്ടില്ല, ഹാഫേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി അത് മൊരിഞ്ഞു വരാൻ നമ്മൾ കട്ട്ലേറ്റിന് അധികം നേരമില്ലല്ലോ. പക്ഷേ ഇത് ഉള്ളിലധികം വേവാത്തതുകൊണ്ട് കുറച്ച് ചെറിയ സിമ്മേലിട്ട് വേണം ഇത് മൊരിച്ചെടുക്കാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ അതിനി അടുക്കെ നിന്ന് തന്നെ അത് വറുത്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡും ഈക്വലായിട്ട് ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മളത് മൊരിച്ചെടുക്കണം. ഇത് ഇവിടെ കിടന്നൊന്ന് മൊരിയട്ടെ, ചെറിയ സിമ്മിലാണ് കിടക്കുന്നത്. നമ്മുടെ ബ്രിഞ്ചോൾ ഫ്രൈയും ടൊമാറ്റോ സൂപ്പും റെഡിയാന്നു. ഇത് taste കംപ്ലീറ്റ്ലി എന്നാ പറയുന്നത്, ബ്രിഞ്ചോളാന്ന് പറയുവേ ഇല്ല.